യുക്രെയ്നെതിരെ വീണ്ടും റഷ്യയുടെ ഡ്രോൺ ആക്രമണം. തലസ്ഥാനമായ കീവിനെ ലക്ഷ്യമിട്ടാണ് ശക്തമായ ആക്രമണം ഉണ്ടായതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ആക്രമണത്തിൽ തെക്കൻ തുറമുഖമായ ഒഡേസയിലെ ഒരു പ്രസവ വാർഡിന് കേടുപാടുകൾ സംഭവിച്ചതായി പ്രാദേശിക ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതിനിടെ റഷ്യക്കെതിരെ യുക്രൈൻ തിരിച്ചടിച്ചതായും റിപ്പോർട്ടുണ്ട്. യുക്രൈൻ ആക്രമണത്തിന് പിന്നാലെ റഷ്യ നാല് വ്യോമതാവളങ്ങൾ അടച്ചിട്ടതായാണ് വിവരം. റഷ്യയുടെ രണ്ട് യുദ്ധവിമാനങ്ങൾ തകർത്തതായാണ് യുക്രൈന്റെ അവകാശവാദം. എഴുപത്തിയാറ് യുക്രൈൻ ഡ്രോണുകൾ തകർത്തതായാണ് റഷ്യൻ സൈന്യവും പറയുന്നത്. തിങ്കളാഴ്ച പുലർച്ചെ റഷ്യ യുക്രൈനെതിരെ യുദ്ധം ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും ശക്തമായ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. നാനൂറിലേറെ ഡ്രോണുകളാണ് തിങ്കളാഴ്ച യുക്രൈനെതിരെ റഷ്യ തൊടുത്തുവിട്ടത്. ആക്രമണങ്ങൾ ഇപ്പോഴും തുടരുകയാണെന്നും ബോംബാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സുരക്ഷാ സങ്കേതത്തിൽ അഭയം തേടാൻ ആളുകളോട് സൈന്യം ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇന്ന് പുലർച്ചെ നടന്ന റഷ്യൻ ആക്രമണങ്ങളുടെ ആഘാതം എത്രയെന്ന് വ്യക്തമായിട്ടില്ല. കഴിഞ്ഞ ദിവസം രാത്രി യുക്രൈനെതിരെ നാനൂറ്റി എഴുപത്തിയൊൻപത് ഡ്രോണുകളും ഇരുപത് മിസൈലുകളും തൊടുത്തുവിട്ടതായി യുക്രൈൻ വ്യോമസേന സ്ഥിരീകരിച്ചതായാണ് റിപ്പോർട്ട്. തിങ്കളാഴ്ച പുലർച്ചെ നാനൂറ്റി അറുപത് റഷ്യൻ ഡ്രോണുകളും പത്തൊമ്പത് മിസൈലുകളും തകർത്തതായും യുക്രൈൻ വ്യോമസേന അവകാശപ്പെട്ടിട്ടുണ്ട്. റഷ്യയുടെ വ്യോമതാവളങ്ങളിൽ കൃത്യമായ പദ്ധതിയിലൂടെ യുക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് റഷ്യ ആക്രമണം ശക്തിപ്പെടുത്തിയിരിക്കുന്നത്. ഓപ്പറേഷൻ സ്പൈഡർ വെബ് എന്ന് പേരിട്ട ആ ആക്രമണത്തിൽ റഷ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധവിമാനങ്ങളടക്കം തകർത്തതായാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. യുക്രൈനിലേക്ക് ദീർഘദൂര മിസൈലുകൾ തൊടുക്കാൻ വിന്യസിച്ചിട്ടുള്ള T U nine five, T U twenty two strategic ബോംബറുകളടക്കം ആക്രമിച്ചതായാണ് യുക്രൈൻ സുരക്ഷാ ഏജൻസികളുടെ അവകാശവാദം. അമേരിക്കയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വെടിനിർത്തൽ നീക്കങ്ങൾക്ക് ഇടെയാണ് റഷ്യ യുക്രൈൻ ആക്രമണം വീണ്ടും ശക്തമായത്. ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഇരു രാജ്യങ്ങളും തടവുകാരെ കൈമാറാൻ ധാരണയായിരുന്നു. ഇതിനു പിന്നാലെയാണ് റഷ്യ വീണ്ടും ആക്രമണം കടുപ്പിച്ചത്. നിരവധി ലക്ഷ്യങ്ങളിലേക്ക് റഷ്യ തൊടുത്തുവിട്ട നൂറുകണക്കിന് പ്രൊജക്ടൈലുകളിൽ പത്തെണ്ണം മാത്രമേ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുള്ളൂ എന്നാണ് യുക്രൈൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ട്. വ്യോമാക്രമണത്തിനൊപ്പം റഷ്യയുടെ യുക്രൈൻ അധിനിവേശ പ്രദേശങ്ങളിൽ കര ആക്രമണവും ശക്തിപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. സമാധാന ചർച്ചകളുടെ ഭാഗമായി നേരത്തെ ഇസ്താംബുളിൽ റഷ്യൻ യുക്രൈൻ പ്രതിനിധികൾ രണ്ട് റൗണ്ട് ചർച്ചകൾ നേരിട്ട് നടത്തിയിരുന്നു. മരിച്ചവരും ഗുരുതരമായി പരിക്കേറ്റവരുമായ സൈനികർ ഉൾപ്പെടെ ആയിരത്തി ഇരുന്നൂറ് തടവുകാരെ പരസ്പരം കൈമാറാനുള്ള കരാറിൽ ഇരു കക്ഷികളും ഒപ്പുവെച്ചിരുന്നു. ഇതിൽ ആദ്യഘട്ട തടവുകാരെ തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് തിരിച്ചയച്ചതായാണ് റിപ്പോർട്ട്. ഇന്നത്തെ കൈമാറ്റം ആരംഭിച്ചു. വരും ദിവസങ്ങളിൽ ഇത് പല ഘട്ടങ്ങളിലായി തുടരും. ഇപ്പോൾ ഞങ്ങൾ തിരികെ കൊണ്ടുവരുന്നവരിൽ പരിക്കേറ്റവരും ഗുരുതരമായി പരിക്കേറ്റവരും ഇരുപത്തിയഞ്ച് വയസ്സിന് താഴെയുള്ളവരും ഉൾപ്പെടുന്നുവെന്ന് സെലൻസ്കി ടെലിഗ്രാം ആപ്പിലൂടെ അറിയിച്ചു. ആദ്യ കൈമാറ്റം നടന്നതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയവും അറിയിച്ചിട്ടുണ്ട്. എത്ര തടവുകാരെ പരസ്പരം കൈമാറിയെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. News desk Keralakaumudi.